Vachanamrutham തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് പ്രൊഫസർ ഷഹദ് ബിൻ അലി.
പുതിയ കാലത്ത് യുവസമൂഹം അഭിമുഖീകരിക്കുന്ന ഒരുപാട് ഗുരുതരമായ പ്രശ്നങ്ങളുണ്ട്. ദ്രുതഗതിയിൽ ലോകത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ, തനിക്കു ചുറ്റും വസിക്കുന്നവരുടെ സങ്കീർണമായ പെരുമാറ്റ രൂപങ്ങൾ, വിദ്യാഭ്യാസ രംഗത്തായാലും വാണിജ്യ വ്യവസായ ഉദ്യോഗ മേഖലകളിലായാലും വലിയ തോതിലുള്ള കിടമത്സരം നടന്നുകൊണ്ടിരിക്കുന്നു. തൻ്റെ സ്വത്വബോധത്തെയും ലിംഗബോധത്തെയും ചോദ്യം ചെയ്യുന്ന സാമൂഹിക വ്യവസ്ഥിതി അവന് വലിയ പ്രതിബന്ധങ്ങൾ സൃഷ്ടിക്കുന്നു. പ്രണയവും സൗഹൃദ കൂട്ടായ്മകളുമൊക്കെ ഹൃദ്യമായ ഒരനുഭവം എന്നതിനപ്പുറം സ്വാർത്ഥ താൽപ്പര്യങ്ങളിലും ലാഭേച്ഛയിലും അധിഷ്ഠിതമായി ഹൃദയം തകർക്കുന്ന അനുഭവങ്ങളായി പരിണമിക്കുന്നു. വിഭ്രമദായകമായ കാഴ്ചകളിൽ സ്വന്തം കണ്ണുകളെപ്പോലും വിശ്വസിക്കാനാവാതെ വിഷമിക്കുന്ന സാഹചര്യങ്ങളുണ്ടാകുന്നു. തന്നെ സമൂഹത്തിൽ അടയാളപ്പെടുത്താനുള്ള തീവ്രമായ ശ്രമങ്ങളൊക്കെയും വൃഥാവിലായിരുന്നു എന്ന ബോധ്യത്തിലേക്ക് അവൻ എത്തിച്ചേരുന്നു. സാമ്പത്തിക ശക്തികളും കോർപ്പറേറ്റുകളും നയങ്ങൾ രൂപീകരിക്കുമ്പോൾ സ്വന്തമായി ആശയങ്ങളില്ലാതെ അവൻ താഴ്ന്നു പോകുന്നു. മുമ്പിലെ ഏത് വഴിത്താരയിലാണ് തൻ്റെ ലക്ഷ്യം എന്ന് കാണാനാവാതെ, തിരിച്ചറിയാനാവാതെ സ്തംഭിച്ചു നിൽക്കുന്നു. കൃത്യമായി വഴി നടത്തുമെന്ന് വിശ്വസിച്ചിരുന്ന ആദർശധീരന്മാരുടെ യഥാർത്ഥ ചിത്രങ്ങൾ അവൻ്റെ ഉള്ളിൽ ആഘാതമുണ്ടാക്കുന്നു. പ്രത്യയശാസ്ത്രങ്ങളും വിജ്ഞാനങ്ങളുമൊക്കെ വേട്ടക്കാരന് വേട്ടയാടുന്നതിനു വേണ്ടി ഒരുക്കപ്പെട്ട തത്വസംഹിതകളാണ് എന്ന ബോധ്യത്തിലേക്ക് അവൻ എത്തിച്ചേരുന്നു. ഒന്നുകിൽ ഇരയോടൊപ്പം അല്ലെങ്കിൽ വേട്ടക്കാരനോടൊപ്പം എന്ന നിലപാടിലേക്കെത്താൻ അവൻ നിർബന്ധിതനാകുന്നു. സ്വാഭാവികമായും ഇരകൾ ദുർബലരായതുകൊണ്ടും വേട്ടക്കാർ ശക്തരായതുകൊണ്ടും ഇരകളോടൊപ്പം നിൽക്കാൻ ആവില്ലല്ലോ. സാംസ്കാരികമായ ഔന്നിത്യം കാത്തുസൂക്ഷിക്കുന്നതുകൊണ്ട് സംസ്കാരശൂന്യമായ സമൂഹത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കാതെ വരുന്നുവോ എന്ന ആശങ്ക അവനിൽ ഉടലെടുക്കുന്നു. ഇതിൽ നിന്നെല്ലാം മോചനം തേടി പല വഴികളിൽ, പല രൂപങ്ങളിൽ, പല ഭാവങ്ങളിൽ അവൻ ചെന്നെത്തുന്നു. ചിലതവനെ നേരിൻ്റെ നന്മയുടെ പാതയിലേക്ക് ആനയിക്കുന്നു. മറ്റു ചിലത് അരാജകത്വത്തിൻ്റെ, സാംസ്കാരിക വിരുദ്ധതയുടെ, അധാർമികതയുടെ പടുകുഴിയിലേക്ക് അവനെ എടുത്തിടുന്നു. ചിലർ വിശ്വാസാചാരാനുഷ്ഠാന വഴികളിലേക്ക് സ്വന്തത്തെ തിരിച്ചുവിടുകയും അതിലാശ്വാസം കണ്ടെത്തുകയും ചെയ്യുമ്പോൾ മറ്റു ചിലർ സ്നേഹത്തിൻ്റെ പരിലാളനം ഏറ്റുവാങ്ങാൻ ഒരൽപ്പം സാന്ത്വനത്തിനു വേണ്ടി ചുമലുകൾ തേടി, മാറിടങ്ങൾ തേടി നടക്കുന്നു. ഇനി മറ്റു ചിലരാവട്ടെ ലഹരി പോലുള്ള അതിഗുരുതരമായ വസ്തുക്കൾക്ക് അടിമപ്പെട്ട് നാശോന്മുഖരാവുന്നു. ഇത്തരത്തിൽ സമൂഹത്തിലെ പുതുതലമുറയിലെ വലിയൊരു വിഭാഗം സ്വന്തമായി സൃഷ്ടിച്ചെടുത്ത മായാലോകത്ത് വിരാജിച്ച് ജീവിതത്തെ നഷ്ടപ്പെടുത്തുന്നു. മുമ്പേ നടന്നവർ, കുഴികൾ കണ്ടവർ, പിമ്പേ വരുന്നവർക്ക് വഴിവെട്ടേണ്ടവർ, ഇനിയും കാണാത്ത വഴികളിൽ വഴികാട്ടേണ്ടവർ, ഉണരേണ്ട, ഉയർത്തെഴുന്നേൽക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. എന്നാൽ പുതുതലമുറകളിലേക്ക് പഴിചാരി സ്വയമേവ തന്നെ അന്ധകാരം നിറഞ്ഞ മുറികളിൽ നിന്ന് പ്രകാശത്തിന്റെ ബോധങ്ങളിലേക്കുയരാൻ അവർ മടിയോടെ നിൽക്കുന്നു. ഇത് മാറിയേ മതിയാകൂ. പുതിയ പ്രകാശം പരന്നേ മതിയാകൂ. ലഹരിയുടെ, സാംസ്കാരിക വിരുദ്ധതയുടെ, അധാർമികതയുടെ കരാളഹസ്തങ്ങളിൽ നിന്ന് നമ്മെയും നമ്മുടെ ചുറ്റുമുള്ളവരെയും മോചിപ്പിക്കേണ്ട ധാർമ്മികമായ ബാധ്യത നമുക്കുണ്ട്. പ്രത്യാശാസ്ത്രങ്ങൾ എന്തുമാകട്ടെ, മാനവികത ഉയർത്തിപ്പിടിക്കുന്ന, മനുഷ്യനെ മനസ്സിലാക്കുന്ന, മനുഷ്യന്റെ പ്രതിസന്ധികളിൽ അവന് താങ്ങായി തണലായി വർത്തിക്കുന്ന ഒരാശയ സംഹിതയിലേക്ക് നമുക്കുയരാം. തദ്വാര വഴിതെറ്റിയ ആട്ടിൻകൂട്ടത്തെ ചേർത്തെടുത്ത് ചെങ്കുത്തായ മലഞ്ചെരിവുകൾ കടന്ന് വിശാലമായ മേച്ചിൽപ്പുറങ്ങളിലേക്ക് നമുക്ക് സഞ്ചരിക്കാം. സ്നേഹത്തിന്റെ, സാഹോദര്യത്തിന്റെ, നന്മയുടെ പുതിയ പാഥേയങ്ങൾ കരുതാം.
Vachanamrutham ആണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. തയ്യാറാക്കി അവതരിപ്പിച്ചത് പ്രൊഫസർ ഷഹദ് ബിൻ അലി.